വലിയ കാര്യത്തിൽ ജേർണലിംഗ് ചെയ്യാറില്ലെങ്കിലും ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റിൽ കുറേ ജേർണലിങ് ചെയ്യാറുണ്ട്. ഇത് ഞാൻ എൻ്റെ പേരിൽ തന്നെ ഞാൻ ഒരു ഇത് സ്പോഞ്ചിൽ കളറടിച്ചിട്ട് ഞാൻ ചെയ്തു തരണമായിരുന്നു. ഇതൊന്നും അല്ല ഗൈസ്, ഇതാണ് ഞാൻ 2025-ലെ ജൂലൈ 2025-ലെ ജൂലൈയിൽ ഒരു ചെയ്തതായിരുന്നു കേട്ടോ. ഇത് ക്രേ പേപ്പേഴ്സ് ആണ്. പിന്നെ ഇത് ഗിഫ്റ്റ് പേപ്പറൊക്കെ ഇതാക്കിയിട്ട് കുറച്ച് സ്വീക്കൻസ് ഒക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ജേർണലിംഗാണിത്. ഇതാരും കണ്ട് ഗൈസ്. ഇത് ഞാൻ ഒരു ലീഫ് വെച്ചിട്ട് കുറച്ചുകൂടി ഇതാക്കിയിട്ട് ചെയ്തതായിരുന്നു കേട്ടോ. ഇതിങ്ങനെ എനിക്ക് അന്ന് എനിക്ക് ഒരു ഗ്രീൻ കളറ് ഇത് കിട്ടിയില്ലായിരുന്നു, ടേപ്പ് കിട്ടിയില്ലായിരുന്നു. അതിൻ്റെ പകരം ഞാൻ വൈറ്റ് കളർ മാസ്ക് ടേപ്പ് വെച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് കുറച്ച് കളർ ഇങ്ങനെ ഇങ്ങനെ വെറുതെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ എവിടുന്നോ ചെയ്തതാണ് ഗൈസ്. കേഴ്സിൽ ചെയ്ത് നോക്കിയതാണ്, പക്ഷേ എല്ലാം കുളമായി, ഒരു പേജ് പോയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ നല്ല രീതിക്ക് ഇവിടെയൊക്കെ ചെയ്തു വെച്ചതാണ്. പിന്നെ ഞാൻ കുളമായപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ എനിക്കിത് കുളമാക്കണം എന്ന് തോന്നി, അതുകൊണ്ട് കുളമാക്കി. അങ്ങനെ പല പല ഡ്രോയിങ്സും ഇതിനകത്തുണ്ട് ഗൈസ്. ഇത് ഞാനൊരു സീരീസ് ചെയ്ത് വന്നതാണ്. അപ്പത്തേനും ഇതെനിക്ക് ഇത് സ്കെച്ച് തീരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തില്ല ഗൈസ്. അടുത്തെന്ന് പറഞ്ഞത് ഇതായിരുന്നു കേട്ടോ. ഇതെനിക്ക് വളരെ ഇഷ്ടമുള്ള ജേർണലിംഗാണ്. രണ്ട് ഇവിടുന്ന് ഇതിൻ്റെ ഒരു സ്കെച്ചിൻ്റെ ഒരു ഇത് വന്നപ്പം ഇങ്ങോട്ട് അതിൻ്റെ പാടുകൾ വന്നപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഇവിടുന്ന് വര വരച്ചിട്ട് ഇത് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇങ്ങനത്തെ ഒരു ജേർണലിംഗാണിത്. ഇത് കുറേ ഒരു കണ്ണാടി പോലത്തെയാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. അങ്ങനത്തെ ഒരെണ്ണമാണ് ഇത്. ഇത് ഞാൻ വെറുതെ ഇത് കളർ കൊടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ കളർ കൊടുത്തില്ല. ഇത് വാട്ടർ കളർ കൊണ്ടാണ്. ചെറുതായിട്ടൊരു ഗിൽറ്റ് പോലെയൊക്കെ വരുന്നുണ്ട് ഗൈസ്. അടുത്തായിട്ടുള്ളത് ഇതാണ് ഗൈസ്. നമ്മുടെ കയ്യിലൊക്കെ അടിക്കുന്ന ഒരു സൈസ് ചെടിയുണ്ട്. നമ്മുടെ കയ്യിലിങ്ങനെ പണ്ടൊക്കെ മൈലാഞ്ചി പോലെ ടാറ്റ് പോലെയൊക്കെ അടിക്കുന്ന ഒരു സൈസ്. ആ ഒരു ഇലേൻ്റെ പുറകിലായിട്ട് സ്കെച്ച് അടിച്ചിട്ട് ഇങ്ങനെ വെറുതെ വെച്ച് കൊടുക്കുന്നതായിരുന്നു. അതൊക്കെയാണ് ഗൈസ് ഈ കാണുന്നത്. ഇത് ഇവിടുന്ന് എനിക്ക് എവിടുന്നോ ഒന്ന് കിട്ടിയൊരു സാധനമായിരുന്നു അത്. പിന്നെ ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ നോക്കി കഷ്ടപ്പെട്ട് എടുത്തതാണ് guys. I have a good day എന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഞാൻ സ്വന്തമായി വാഷി ടേപ്പ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയതാണ് ഗൈസ്. ഇത് ഞാൻ വെറുതെ ഒന്ന് വാഷി ടേപ്പ് ഉണ്ടാക്കി നോക്കി, അപ്പോൾ ചെറുതായിട്ട് കുളവായി. അങ്ങനത്തെ ഒരു ജേർണലിംഗ് ഗൈസ്. അടുത്തായിട്ട് വരുന്നതെന്ന് പറഞ്ഞത് ഇതാണ്ട് ഇതായിരുന്നു ഗൈസ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ്ട് this journaling. ഇത് ജേർണലിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, വെറുതെ ഞാൻ ഒട്ടിച്ച് വെച്ചാണ് ഗൈസ്. അടുത്തെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ചെയ്തതാണ്. ഇത് നമ്മൾ കത്രിക കൊണ്ട് സിസേഴ്സ് കൊണ്ട് ഞാൻ വെറുതെ ഒന്ന് ചെയ്ത് കൊടുത്താണ്. ഇതെന്ന് പറയുന്നത് ഫ്രണ്ട്സിന് എഴുതിയിട്ടുള്ളതാണ് ഗൈസ്. ഇത് ഞാൻ സിസേഴ്സ് വെച്ച് തന്നെ ചെയ്തതാണ് ഗൈസ്, ഫ്രണ്ട്സിനൊക്കെ എഴുതിയിട്ട്. ഇത് ഞാൻ ഗ്രീൻ തീമിലുള്ള ജേർണലിങ് ചെയ്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ഈ ജേർണലിങ്. പിന്നീട് എനിക്ക് ഗ്രീൻ കളറുള്ള ടേപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇത് ഞാൻ ബ്ലാക്ക് തീം ചെയ്തതാണ്. ഇതിങ്ങനെ ഈ പേപ്പർ ചെറുതായിട്ട് ഗിൽറ്റ് ഇത് വരുന്നുണ്ട്. ഞാൻ ഗിൽറ്റ് പേപ്പർ ഇല്ലാണ്ടല്ല, ഗിൽറ്റ് പേപ്പർ എന്താ ഇങ്ങനെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം കളർ കാണൂലല്ലോ ബ്ലാക്ക് കളറാകുമ്പോൾ, ബ്ലാക്ക് തീമാണല്ലോ. അതുകൊണ്ട് ഞാൻ A4 ഷീറ്റിൽ പശ ഒഴിച്ചിട്ട് കുറച്ച് ഗിൽറ്റ് പേപ്പറിൽ നിന്ന് ഇങ്ങനെ ഇതാക്കുമ്പോൾ ഒരു കുറച്ച് ഗിൽറ്റ് കിട്ടും. ആ ഗിൽറ്റ് വെച്ച് ഞാൻ ഇതിനകത്ത് ഇതാക്കുമ്പോൾ കിട്ടുന്നൊരു ഒരു ഗിൽറ്റർ ഷീറ്റ് പോലെ തന്നെ ഞാൻ ഉണ്ടാക്കിയതാണ് ഗൈസ് this. അപ്പോൾ ഈ ഒരു പടം ഞാൻ വെറുതെ ഇരുന്നപ്പോൾ വരച്ചെടുത്തതാണ്. ഒരു ബ്ലാക്ക് തീം ചെയ്തു. ഇത് ഞാൻ വെറുതെ ഇരുന്നപ്പോൾ പെന്ന് വെച്ചിട്ട് ചെയ്തതാണ് ഗൈസ്. ഇത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തന്റെ കയ്യിൽ നമ്മുടെ ഈ സ്കെച്ച് പെന്ന്, അവർ ബ്രഷ് പെന്നാണ് യൂസ് ചെയ്യുന്നത്, പക്ഷെ ഞാൻ സ്കെച്ച് പെന്ന് യൂസ് ചെയ്ത് കയ്യിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇതാക്കും. എന്റെ ഇങ്ങനെ ടുലിപ്പ് പോലെ ഇങ്ങനെ വരച്ചു കൊടുത്ത് നല്ല ക്യൂട്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ വരച്ച് നോക്കി, പക്ഷെ എല്ലാം കുളമായി. ഇത് ഞാൻ ബ്ലൂ തീമിൽ ചെയ്തതാണ് കേട്ടോ. ഇതെനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഞാൻ വെറുതെ ചെയ്തതാണ്. ഇത് ഞാൻ എന്റെ ഒരു ഇതിലായിട്ട് ചെയ്തതാണ്. ഇത് യെല്ലോ തീമിൽ ചെയ്ത് യെല്ലോ തീമിൽ ചെയ്തതാണ് കേട്ടോ. എനിക്കിത് വലിയ ഇഷ്ടമൊന്നുമല്ല. ഇത് ഗ്രേ പേപ്പറൊക്കെ യൂസ് ചെയ്ത് കളർ പേപ്പറിൽ ഇത് ഞാൻ വെറുതെ ഇരുന്നു ഇങ്ങോട്ട് കുറച്ച് വരയും ഇങ്ങോട്ട് കുറച്ച് പാതി വരയും കൂടെ വരച്ച് പോകുന്നതാണ്. ഇത് യെല്ലോ തീമായിരുന്നു. പക്ഷേ എനിക്ക് ഒരു ഇത് ഈ ഒരു യെല്ലോ ഷെയ്ഡ് എന്താ ഇത് ഗ്രേ പേപ്പർ കിട്ടാത്തതുകൊണ്ട് ഞാൻ ഓറഞ്ച് വെച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് ചെറുതായിട്ട് ഇവിടുന്ന് കിട്ടിയതാണ് ഗൈസ്. ഞാൻ അതേപോലെ തന്നെ ഇത് ഗിൽറ്റ് ഇട്ടിട്ട് പശ വെച്ചിട്ട് ഗിൽറ്റ് ഇട്ടിട്ട് അങ്ങനെ ചെയ്തൊരു എസ് എന്ന് എഴുതിയിട്ടുള്ളതായിരുന്നു കേട്ടോ അത്. അപ്പം ഇത് ഞാൻ ഒരു ഓണത്തിന്റെ ടൈമിൽ ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ആ ഒരു ലോട്ടസിന്റെ ഡിസൈന്, നമ്മുടെ മെഹന്തി ഡിസൈൻ എടുത്ത് ഞാൻ ഇതിനകത്ത് വരച്ച് നോക്കിയതാണ് ഗൈസ്. എനിക്ക് ഈ ലോട്ടസ് ഭയങ്കര ഇഷ്ടമായി കളർ ചെയ്തത്. ഇത് ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ചെയ്ത് നോക്കിയതാണ് ഗൈസ്. ഇത്രേ ഉള്ളൂ എന്റെ ജേർണലിംഗ് എന്ന് പറയുന്നത്. എന്റെ ജേർണലിംഗ് ബുക്ക് എന്ന് പറയുന്നത് ഗോ ഗ്രീന്റെ ഒരു ബുക്കായിരുന്നു കേട്ടോ. ഇത് 2025-ലെ ബുക്കാണ്. എന്നാലും ഞാൻ അത്യാവശ്യത്തിനൊക്കെ ചെയ്തിട്ടുണ്ട്.